മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാന പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ചു. വന്യമൃഗാക്രമണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം നേരിടുവാൻ സംസ്ഥാന തലത്തിൽ മുഖ്യമന്ത്രി അധ്യക്ഷനായി സമിതി രൂപീകരിക്കും. idukki ജില്ലയിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായി ജില്ലാ കളക്ടറും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും അംഗങ്ങളായും ജില്ലാതല നിയന്ത്രണ സംവിധാനവും നിലവിൽ വരും.
ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിന്റേതാണ് സുപ്രധാനമായ തീരുമാനങ്ങൾ. തുടർച്ചയായി വന്യജീവി ആക്രമണങ്ങളിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് തീരുമാനം. പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള നോഡൽ ഓഫീസറായി ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ നിയോഗിക്കും. മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമുള്ള 4 സമിതികൾ രൂപവൽക്കരിക്കുവാനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. മുഖ്യമന്ത്രിയാണ് സംസ്ഥാനതല സമിതിയുടെ അധ്യക്ഷൻ. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ മറ്റൊരു സമിതിയുമുണ്ടാകും. പ്രാദേശിക ജാഗ്രതാ സമിതികൾ കാര്യക്ഷമമാക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
ഏറ്റവും പ്രധാനം ഇതാണ്, ഇതൊരു ദുരന്തമായി, വന്യജീവി ആക്രമണം ഒരു ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. അത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി കഴിയും. അത് സംബന്ധിച്ച് നടപ്പിലാക്കുന്നത് സംബന്ധിച്ചാണ് ഈ തീരുമാനങ്ങൾ എങ്ങനെ പെട്ടെന്ന് നടപ്പിലാക്കുമെന്നതിനെ കുറിച്ചാണ് സംസ്ഥാനത്തെ വനംവകുപ്പ് മേധാവി ഉൾപ്പെടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നതതല ഉദ്യോഗസ്ഥന്മാരുടെ യോഗം 2:30 മണിക്ക് ചേർന്നത്. ആ യോഗം ഈ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ തീരുമാനിച്ചുകൊണ്ടാണ് പിരിഞ്ഞത്.
വന്യജീവി സംഘർഷ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അടിസ്ഥാനത്തിൽ ജാഗ്രതാ സമിതികൾ നിലവിലുണ്ട്. ജാഗ്രതാ സമിതികളായിരിക്കും പ്രാദേശിക തലത്തിൽ വന്യജീവി സംഘർഷം തടയുന്നതിനുള്ള നടപടികൾ തയ്യാറാക്കുന്നതും നടപ്പിലാക്കുന്നതും. ഇവർ ബന്ധപ്പെട്ട ജില്ലാതല സമിതിയെ കൂടി നിർദ്ദേശപ്രകാരമായിരിക്കണം പ്രവർത്തിക്കേണ്ടതെന്നും മന്ത്രിസഭായോഗം നിർദ്ദേശിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.